ponnani യുടെ ഗതകാല ചരിത്രം പേറി നിലകൊണ്ട ചരിത്ര സ്മാരകമായ പാണ്ടികശാലയുടെ സംരക്ഷണത്തിൽ വ്യക്തതയില്ലാതെ പൊന്നാനി നഗരസഭ.
തഹസിൽദാർ തന്നെ സബ് കളക്ടർ നിർദ്ദേശിച്ചിട്ടാണ് തഹസിൽദാർ മീറ്റിംഗ് എടുക്കുന്നത്.
സബ് കളക്ടറേറ്റ് നിങ്ങൾ നാല് പേരാ. ആ, അതെ, ആ മീറ്റിങ്ങിൽ
ആ മീറ്റിംഗിൽ തഹസിൽദാർ എടുത്ത് കൃത്യമായിട്ട് അവർ പറഞ്ഞതാണ്, ചെയർമാനോട് സമ്മതിച്ചാണ്. അതിനനുസരിച്ചല്ലേ കാര്യങ്ങൾ
അവർ പറയണത് നമ്മുടെ സാധനം നമ്മൾ കൊടുക്കൂല എന്ന് പറഞ്ഞതാണല്ലോ പറഞ്ഞിട്ട് വന്നത്.
അത് ഉൾപ്പെടെ കാര്യങ്ങൾ ആലോചിച്ചുള്ളൂ.
ആലോചിച്ചു എന്നുള്ളതല്ലേ പറയുന്നത്. മുനിസിപ്പാലിറ്റി ഇവിടെ ഒരു സ്നേഹാരാമം ഉണ്ടാക്കി. ആ സ്നേഹാരാമം പൊളിച്ചു മാറ്റാൻ അല്ല, 1.5 വർഷമായി.
നിങ്ങൾ ആരെ പൊളിച്ചു മാറ്റി? ആരെ പൊളിച്ചു മാറ്റി?
ഈ 1.5 വർഷമായിട്ട് ഞാൻ കാര്യം പറട്ടെ, നിങ്ങളാ വിളിച്ചു മാറ്റിയത്.
ആരെ പൊളിച്ചു മാറ്റി?
ഈ 1.5 വർഷമായി മുനിസിപ്പാലിറ്റിയുടെ പൈസ വെച്ചുണ്ടാക്കിയ ഒരു സാധനം അത് പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് മുനിസിപ്പാലിറ്റി ചോദിക്കരുത്.
ഇവിടെ ആരും ഒന്നും പൊളിച്ചു മാറ്റിയിട്ടില്ല സാറേ. വല്ലോന്റെ പ്രോപ്പർട്ടിയിൽ നിങ്ങൾ കയറിയിട്ട്.
ponnani യുടെ ഗതകാല ചരിത്രം പേറി നിലകൊണ്ട ചരിത്ര സ്മാരകമായ പാണ്ടികശാലയുടെ സംരക്ഷണത്തിൽ വ്യക്തതയില്ലാതെ പൊന്നാനി നഗരസഭ. ഭൂവുടമകളുമായി ചർച്ച നടത്തിയെങ്കിലും ഭൂവുടമകൾക്ക് യാതൊരു ഉറപ്പും നൽകാൻ തയ്യാറാവാതിരുന്നതോടെ പാണ്ടികശാലയുടെ ബാക്കി ഭാഗങ്ങളും രാത്രിയുടെ മറവിൽ പൊളിച്ചു. തുടർച്ചയായി പൊളിക്കൽ നടക്കുന്നതോടെ ഗത്യന്തരമില്ലാതെ നോട്ടീസ് നൽകുമെന്നാണ് നഗരസഭയുടെ പുതിയ തീരുമാനം. പാണ്ടികശാലയുടെ ഭൂവുടമകൾ ഈ സ്ഥലം മറ്റൊരു സ്വകാര്യ വ്യക്തിക്ക് കച്ചവടം ചെയ്യാനുള്ള തീരുമാനം വാക്കാൽ ഉറപ്പിച്ചതോടെയാണ് പാണ്ടികശാല ഓരോന്നായി നശിപ്പിക്കാൻ തുടങ്ങിയത്. ആദ്യം മരങ്ങൾ മുറിച്ചു മാറ്റി, തുടർന്ന് 2 തവണ പാണ്ടികശാലയുടെ ചുമരുകളും ഇടിച്ചു കളഞ്ഞു. തുടക്കത്തിൽ ഇക്കാര്യം ഗൗനിക്കാതിരുന്ന നഗരസഭ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ പുരാവസ്തു വകുപ്പിനെ വിവരമറിയിച്ചെങ്കിലും മറ്റു തീരുമാനങ്ങളിലേക്ക് കടന്നില്ല. പുരാവസ്തു വകുപ്പ് ജില്ലാ ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്ന് സബ് കളക്ടർ ഉടമകളുമായി ചർച്ച നടത്തി തൽസ്ഥിതി തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നോട്ടീസും നൽകാതിരുന്നതും നഗരസഭയുടെ നിസ്സംഗതയും താൽപര്യക്കുറവും മനസ്സിലാക്കുകയും ചെയ്തതോടെയാണ് കഴിഞ്ഞ ദിവസം ഭൂമി വാങ്ങാൻ സന്നദ്ധനായ സ്വകാര്യ വ്യക്തി വീണ്ടും ചുമർ പൊളിച്ചത്. സ്ഥലത്തിന്റെ തുക ലഭ്യമാക്കിയാൽ പാണ്ടികശാല പ്രദേശം വിട്ടു നൽകാമെന്ന് ഭൂവുടമകൾ സന്നദ്ധത അറിയിച്ചെങ്കിലും തീരുമാനം വൈകുന്നതോടെയാണ് ചരിത്രയിടത്തെ നശിപ്പിക്കാൻ സ്വകാര്യ വ്യക്തി തയ്യാറായത്. പാണ്ടികശാല നിലനിൽക്കുന്ന സ്ഥലത്ത് രണ്ടു ഭാഗമായി നിരവധി ഉടമകളാണുള്ളത്. ഈ സങ്കീർണത മറികടന്ന് വേണം ഭൂമി ഏറ്റെടുക്കൽ നടപടിയിലേക്ക് കടക്കാൻ. പാണ്ടികശാല ഉൾപ്പെടെ സംരക്ഷിക്കേണ്ട 18 ഇടങ്ങളുടെ പട്ടിക തയ്യാറാക്കി നഗരസഭ 2022 സർക്കാരിന് നൽകിയിരുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്സിഡിയറി സ്ഥാപനമായിട്ടുള്ള ജില്ലാ ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കലക്ടർക്ക് കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തിരൂർ സബ് കലക്ടർ ദിലീപ് കുമാർ കൈനികര യുടെ നേതൃത്വത്തിൽ പൊന്നാനിയിലെത്തി ഇത് സംബന്ധിച്ച വിശദമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് നൽകി അത് സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി അയച്ചിട്ടുള്ളതാണ്. അതുവരെ അന്നത്തെ യോഗത്തിൽ തന്നെ ഇതിൻ്റെ ഇപ്പോൾ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പോട്ടിൻ്റെ ഉടമകളെന്ന് പറയുന്ന കക്ഷികളെ വിളിച്ചു വരുത്തി അവരെ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു എന്താ പറയുക അറ്റംപ്റ്റ് നഗരസഭയുടെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഇല്ല എന്ന ബോധ്യത്തിലാണ് അവർ അന്ന് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നഗരസഭയോ സർക്കാർ സംവിധാനമോ ഏറ്റെടുക്കുന്ന എന്ന മുറയ്ക്ക് ഞങ്ങളത് കൈമാറാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഒരു സന്നദ്ധതയുമാണ് അവർ മുന്നോട്ട് വെച്ചത്. പക്ഷെ മുറിച്ച് കളഞ്ഞ അവിടുത്തെ ചുമരുകളും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പഴയ ആൽമരങ്ങളൊക്കെ തന്നെ നാമാവശേഷമായ സാഹചര്യത്തിൽ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം. ബാക്കിയുള്ള കെട്ടിട ഭാഗങ്ങൾ അത് മറ്റൊരു ഉടമയുടെ കൈവശത്തിലാണ് എന്നുള്ളത് കൊണ്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള ഒരു ധാരണയായിട്ടാണ് അന്നത്തെ യോഗം അവസാനിച്ചത്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതല്ലെങ്കിൽ ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ ജില്ലാ ഓഫീസറുടെ സാക്ഷ്യപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയ്ക്ക് അത് നിർത്തിവെക്കൽ ഉൾപ്പെടെയുള്ള തൽക്കാലത്തേക്ക് സർക്കാർ ഉത്തരവ് ലഭിക്കുന്നത് വരെ നിർത്തിവെക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്നുള്ള അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നഗരസഭയിൽ നിന്നും സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മുടെ ക്ലീൻ സിറ്റി മാനേജറും ഉൾപ്പെടുന്ന ടീം സ്ഥലം സന്ദർശിച്ചിട്ട് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്ന് തന്നെയാണ് നഗരസഭയുടെ നിലപാട്.
കൊച്ചിക്ക് മുമ്പ് തുറമുഖ പട്ടണമായിരുന്ന പൊന്നാനിയിലെ അവശേഷിക്കുന്ന ശേഷിപ്പുകളിലൊന്നാണ് ഈ പാണ്ടികശാല. അക്കാലത്ത് സർക്കാരിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുണ്ടായിരുന്ന ശേഷിപ്പുകളിൽ നിലവിലുള്ള ഏക പാണ്ടികശാലയാണിത്. കുറച്ചുഭാഗം സ്വകാര്യ വ്യക്തിയുടെയും ബാക്കി വഖഫ് ഭൂമിയുമാണ്. ഏകദേശം 600 വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന പാണ്ടികശാല ചരിത്ര അവശേഷിപ്പെന്ന നിലയിൽ നിലനിർത്തുന്നതിനുള്ള പദ്ധതിക്കിടെയാണ് ഇത് നശിപ്പിക്കപ്പെടുന്നത്. നഗരസഭയ്ക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടില്ലെങ്കിലും പൊതുജന പ്രതിഷേധം ഭയന്ന് നോട്ടീസ് നൽകാനാണ് തീരുമാനം. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.